അസ്സലാമു അലൈക്കും. അങ്ങനെ ജാസിറും ഫാത്തിമയും മാമയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. റോഡിൽ നിന്ന് കുറച്ച് പോകണം, അങ്ങോട്ട് വണ്ടി പോകില്ല. അതുകൊണ്ട് തന്നെ ജാസിർ റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്തിറങ്ങി. ഫാത്തിമ വാ, നമുക്ക് കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാം. വേണ്ടക്കാ, എനിക്ക് ഉമ്മയൊന്ന് കണ്ടാൽ മതി. ഒന്നും വേണ്ടാന്ന് ഫാത്തിമ പറഞ്ഞപ്പോഴും പിശുക്കനായ ജാസിറിന് സന്തോഷം തോന്നി. ഇക്കാ, ഉമ്മാക്ക് കുറച്ച് പൈസ കൊടുക്കണം, ഉമ്മാക്ക് ആവശ്യമുള്ളത് ഉമ്മ വാങ്ങിക്കോട്ടെ. ഇത് പറയുമ്പോൾ ജാസിറിന് ഫാത്തിമയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. ഇക്ക എന്താ ആലോചിക്കുന്നത്, വാ. ഫാത്തിമ അവന്റെ കൈ ചേർത്ത് നടന്നു. ഈ സമയം ജാസിറിന്റെ വീട്ടിൽ ഇനി മോന്റെ ജീവിതം ഇനി എങ്ങനെയൊക്കെയാകുമെന്നുള്ള പേടിയിലാണ്. കാരണം ഷിജിന ഒരു മോശ സ്വഭാവക്കാരിയാണ്. ഫാത്തിമയെ സ്നേഹിച്ച് മുൻപോട്ട് പോകണമെന്ന് ആ ഉമ്മയുടെ മനസ്സ് പറയുന്നുണ്ട്. പക്ഷേ ജാസിർ അവരെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയാണ്. അവരെ ഇവിടെ വരെ എത്തിച്ചത്, പിന്നെ മോന്റെ തോന്നിവാസത്തിനൊക്കെ കൂട്ടുനിന്നതിന് ഒക്കെ ഓരോന്നാലോചിച്ച് ആ ഉമ്മ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. ആ ആരാ ഇങ്ങോട്ട്, ഇതാരാ വന്നേക്കുന്നത്? ഓ, ഇപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ലോ ഇങ്ങോട്ട്. ജാസിറിനെയും ഫാത്തിമയെയും കണ്ടുകൊണ്ട് ഫാത്തിമയുടെ മാമ മൻസൂർ പറഞ്ഞു. അതിനവർ ഒന്നും പറയാതെ ഒരു പുഞ്ചിരി കൊടുത്തു. ആ മക്കൾ കയറി വാ, സുഹ്റ ഇങ്ങ് വാ, എന്റെ മോള് വന്നു. അകത്തു നിന്നും മൻസൂറിന്റെ വിളി കേട്ടപ്പോൾ മുബീനയും ഫാത്തിമയുടെ ഉമ്മയും അകത്തു നിന്നും ഇറങ്ങി വന്നു. ആ മക്കളെ വാ. ഫാത്തിമയുടെ ഉമ്മ ഫാത്തിമയെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാരണം തന്റെ മകളെ കല്യാണം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് ഇതുവരെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. ആ സങ്കടം മുഴുവനും ആ ഉമ്മാക്കുണ്ടായിരുന്നു. ആ ഉമ്മ ഓരോ സമയം മോളെ കാണാൻ വരുമ്പോഴൊക്കെ ജാസിറും ഉമ്മയും എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കും. ആ ഉമ്മ ഒന്നും അറിഞ്ഞിരുന്നില്ല. ആ സ്നേഹപ്രകടനൊക്കെ പിന്നെ, ആദ്യം ഒരു അകത്തേക്ക് കയറ്റി, മൻസൂർ പറഞ്ഞു. അവർ അകത്ത് കയറി. ജാസിർ ഹാളിലിരുന്നു. അവന് കൊടുക്കാനായി ജ്യൂസ് കൊണ്ടുകൊടുത്തു. അവനോട് മൻസൂർ ഓരോ വിശേഷങ്ങളും പറയുകയാണ്. ആ മോളെ, എങ്ങനെയുണ്ട് ജീവിതമൊക്കെ? മുബീന ചോദിച്ചു. ആ സുഖാ മാമി, ഞാൻ ഹാപ്പിയാ. ഒരു നിമിഷത്തെ കപട സ്നേഹം ജാസിർ കാണിച്ചപ്പോൾ ഫാത്തിമ അനുഭവിച്ച കഷ്ടപ്പാടുകൾ മറന്നു. ആ എനിക്കറിയാം മോളെ, അവർ നിന്നെ പൊന്നും പോലെ നോക്കുന്നു. മോളിത് കുടിക്ക്. ഒരു ഗ്ലാസ്സിൽ ജ്യൂസ് എടുത്തുകൊണ്ട് മുബീന പറഞ്ഞു. ആ മോളെ, നിന്നെ കാണാൻ ഒരാളും കൂടി ഇവിടെയുണ്ട്. ആരാ മാമി ഞാൻ അറിയാത്ത പുതിയ ആള്? വേറെ ആരുമല്ല, നിനക്കറിയുന്ന ആളാണ്, പുഞ്ചിരിച്ചുകൊണ്ട് മുബീന പറഞ്ഞു. എവിടെ എന്നിട്ടാ പുതിയ അതിഥി? റൂമിലുണ്ട്, മുകളിലെ റൂമിൽ, മുബീന പറഞ്ഞു. പഴയ പോലെ അല്ലല്ലോ, വീടിന് ഒരുപാട് മാറ്റം വന്നു അല്ലേ മാമി? അതേടി, ഈ പോയി നോക്കിയിട്ട് വാ. അവൾ പതിയെ മുകളിലത്തെ റൂമിലേക്ക് പോയി. അവിടെ റൂം അടച്ചിട്ടിരിക്കുകയാണ്. റൂം മെല്ലെ അവൾ തുറന്നു. അവിടെ കിടക്കുന്ന ആളെ കണ്ട് ഫാത്തിമയുടെ കണ്ണു നിറഞ്ഞു. അത് വേറെ ആരുമല്ലായിരുന്നു. അവൾ അവനെ കണ്ട് നെട്ടി. അത് വേറെ ആരുമല്ലായിരുന്നു, തന്റെ മുറച്ചെറുക്കൻ.
പ്രണയവിരഹം എല്ലാം അറിഞ്ഞത് അവനിലൂടെയായിരുന്നു. പ്രണയം വീട്ടിലറിഞ്ഞപ്പോൾ മാമയും മാമയും വീട്ടിൽ നിന്നും ബാംഗ്ലൂരിൽ പറഞ്ഞു വിട്ടതായിരുന്നു അവനെ. എന്നെ കെട്ടിയാൽ മരിച്ചു കളയുമെന്ന് മാമ സാജിദിക്കാനോട് പറഞ്ഞു. അങ്ങനെയാണ് ഇക്ക ബാംഗ്ലൂർ പോയത്. പിന്നെ എൻ്റെ വിവാഹം നടത്തിയതും. അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. അവളുടെ കണ്ണ് നിറഞ്ഞുപോയി. റൂം തുറക്കുന്ന ശബ്ദം കേട്ട് സാജിദ് എണീറ്റു നോക്കിയപ്പോൾ തൻ്റെ മുമ്പിൽ കരഞ്ഞു നിൽക്കുന്ന ഫാത്തിമയാണ്. ഒരു നിമിഷം അവനും കണ്ണു നിറഞ്ഞു. കാരണം ജീവന് തുല്യം സ്നേഹിച്ച പെണ്ണ് മറ്റൊരാളുടെ സ്വന്തമായത് അറിഞ്ഞിട്ട് അവൻക്ക് വല്ലാത്തൊരു നിരാശയായിരുന്നു. അവനെ കണ്ടതും ഫാത്തിമ റൂമിൽ നിന്നും പുറത്തേക്ക് പോകാനൊരുങ്ങി. ഫാത്തിമ, സാജിദ് അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. ഫാത്തിമ, ഫാത്തിമ, നിനക്ക് സുഖല്ലേ? വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു അവന്. സുഖാണിക്ക, അവൾ പറഞ്ഞു സങ്കടം പുറത്ത് കാണിക്കാതെ. ആ, എവിടെയായാലും സന്തോഷത്തോടെ ഇരുന്നാൽ മതി, അതാ എനിക്കിഷ്ടം. പിന്നെ എൻ്റെ ജീവിതത്തിൽ വേറെ ഒരു പെണ്ണില്ല ഫാത്തിമ. ഓർമ്മ വെച്ച മുതൽ നീയായിരുന്നു എൻ്റെ പെണ്ണ്. അതിനി ഒരു മാറ്റവും ഇല്ല. അവർ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിന്നെയും എന്നെയും അകറ്റിയില്ലേ. അതുകൊണ്ട് ഇനി ഞാനൊരു മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുമെന്ന് ആരും വ്യാമോഹിക്കണ്ട. ഇക്കൊന്ന് നിർത്തുന്നുണ്ടോ? ഇനി എന്നെ സ്നേഹിക്കണ്ട. ഇക്ക എങ്ങനെയെങ്കിലും വേറെ കല്യാണം കഴിക്ക്. ഞാനിപ്പോൾ മറ്റൊരാളുടെ ഭാര്യ. കഴിഞ്ഞത് കഴിഞ്ഞു. എല്ലാ മാതാപിതാക്കൾക്കും സ്വന്തം മക്കളെ നന്നായി കാണാനേ ആഗ്രഹിക്കൂ. അതേപോലെ തന്നെയാണ് മാമയും മാമനും ആഗ്രഹിച്ചത്. നീ ഒരുപാട് മാറി ഫാത്തിമ, എല്ലാം പഠിച്ചു. പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ ഉള്ളിൽ ഫാത്തിമ കിടന്ന് കരയുകയായിരുന്നു. സാജിക്ക വാ, ഇക്കാനെ കാണാം. വേണ്ട, ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അതുകൊണ്ട് നിന്റെ ഇക്കാനൊന്നും കാണണ്ട. ഞാൻ പോവാ സാജിക്ക. പൊയ്ക്കോ. എന്നും ഇതുപോലെ എൻ്റെ മുമ്പിൽ അഭിനയിച്ച് തകർക്കണം കേട്ടോ. എന്താ സാജിക്ക ഈ പറയുന്നത്? അഭിനയിക്ക് എന്തിനെ? ഏയ് ഒന്നുമില്ല, അതൊക്കെ ഒരിക്കൽ നീ അറിയും. അന്ന് എല്ലാവരെയും മുഖംമൂടി അഴിഞ്ഞു വീഴും. പിന്നെ നിന്റെ സുഖജീവിതമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അതിന് കാരണമുണ്ട്. ഇക്ക, എനിക്കിപ്പോൾ കേൾക്കാൻ നേരമില്ല, ഞാൻ പോവാ. കുറച്ചു നേരം ജാസിർ കൊടുത്ത സ്നേഹത്തിൽ മയങ്ങി ഫാത്തിമ എല്ലാവരെയും മറക്കാൻ തുടങ്ങി. സാജിദ് പറയുന്നത് കൂടുതലൊന്നും കേൾക്കാതെ ഫാത്തിമ അവിടെ നിന്നും താഴേക്കിറങ്ങിപ്പോയി. അവർ ചായ കുടിച്ചു. ഇക്ക, നമുക്ക് ഇറങ്ങല്ലേ? അതെന്താ നിന്റെ വീട്ടിൽ വരണമെന്ന് നിനക്കല്ലേ വാശി? ഇപ്പോൾ അരമണിക്കൂറായിട്ടില്ലല്ലോ, അപ്പോത്തിന് എന്താ എനിക്ക് പോണോ? അല്ല ഇക്ക, വീട്ടിൽ ഇക്കാൻ്റെ ഉമ്മ തനിച്ചല്ലേ, വാ നമുക്ക് പോവാം. ആ മോളെ, ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോവാം, മുബീന പറഞ്ഞു. വേണ്ട മാമി, പിന്നെ ഒരിക്കലാവാം, ചായ കുടിച്ചല്ലോ. മാമ, ഉമ്മ, ഞങ്ങൾ ഇറങ്ങാണ്, ഫാത്തിമ യാത്ര പറഞ്ഞു. ജാസിറും അവരോട് യാത്ര പറഞ്ഞു. മോളെ പോയിട്ട് വാ, ചെന്ന ഉടനെ മോൾ വിളിക്കണേ, അതും പറഞ്ഞ് ഉമ്മ അവളെ കെട്ടിപ്പുണർന്നു. ജാസിറും ഫാത്തിമയും വീട്ടിലേക്ക് പുറപ്പെട്ടു. ജാസിർ കള്ളസ്നേഹം നടിച്ചുകൊണ്ട് ഫാത്തിമയോട് ചോദിച്ചു, ഫാത്തി, നീ എന്താ അവിടെ നിന്ന് നേരത്തെ ഇറങ്ങിയത്? ഇക്കാ, അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ മാമിയുടെ മകൻ സാജിദിക്ക അവിടെ ഉണ്ടായിരുന്നു. അതിനെന്തിനാ വേഗം പോന്നത്? അതിക്ക ഞാൻ പറയാ, ഞാനും സാജിദും ഇഷ്ടത്തിലായ കാര്യവും പിന്നെ മാമയും മാമിയും ആ പ്രണയം എതിർത്തതും സാജിദ് അവിടെ നിന്നും ബാംഗ്ലൂരിൽ പോയതും ഒക്കെ അവനോട് പറഞ്ഞു. ആഹാ, ഇത്രയുള്ളോ? ഇതൊക്കെ സ്വാഭാവികല്ലേ, അതിനെന്താ? അതാണോ പെട്ടെന്ന് വന്നത്? അതല്ലേക്ക, പിന്നെ സാജിദൊക്കെ പറയാണ് എൻ്റെ ജീവിതം സുഖമല്ലെന്ന്, കള്ളങ്ങളുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നു. ജാസിറിൻ്റെ കപട സ്നേഹത്തിൽ മയങ്ങി എല്ലാം ഫാത്തിമ പറഞ്ഞു. ആ, അത് അവൻ വെറുതെ പറയാവും, അതൊന്നും ഈ കാര്യാക്കണ്ട. ആ ശരി ഇക്ക. ജാസിർ എന്തോ ആലോചിച്ചു. എന്താ ഇക്ക ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, നിന്നെ എൻ്റെ പെണ്ണായി സ്നേഹിക്കാൻ വൈകിപ്പോയല്ലോ എന്ന് ഓർക്കുക. ആണോ ഇക്ക? അതും പറഞ്ഞ് ഫാത്തിമ ജാസിറിൻ്റെ തോളിൽ ചാന്നു. ഹോ നാശം, ഇനി എത്ര വെള്ളത്തിൽ കുളിക്കണേ? ഡീ നോക്കിക്കോ, എല്ലാ സ്വത്തുക്കളും കയ്യിൽ കിട്ടട്ടെ, എന്നിട്ട് ബാക്കി. ജാസിർ മനസ്സുകൊണ്ട് പറഞ്ഞു. ആ ഇറങ്ങ് ഫാത്തിമ, വീടെത്തി. അവർ വീട്ടിലേക്ക് ചെന്നു. ഉമ്മ അവരെ കാത്ത് പുറത്തു തന്നെ ഉണ്ടായിരുന്നു. ആ മോനെ നീ വന്നോ? ഫാത്തിമ മോളെവിടെ? വാ ഉമ്മ പറയട്ടെ. ജാസിർ അകത്തേക്ക് കയറിപ്പോയി. എന്താ ഉമ്മ, ഉമ്മാക്കിപ്പോൾ എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ? അതേ മോളെ, എനിക്കിപ്പോൾ മോളോടൊരു ദേഷ്യവുമില്ല. പിന്നെ മോൾ എന്നോട് ക്ഷമിക്ക്. എന്താ ഉമ്മ? ആ മോളെ തസ്നി വിളിച്ചിരുന്നു, നിന്നെയും കൂട്ടി ഇന്ന് അവളെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഈ ജാസിറിനോട് ചോദിക്കേ, നമുക്ക് ഒരു ഓട്ടോയിൽ പോവാം. ആ ശരി ഉമ്മ, ഞാൻ ചോദിച്ചു നോക്കട്ടെ. അതും പറഞ്ഞ് ഫാത്തിമ റൂമിലേക്ക് പോയി. അപ്പോൾ ജാസിർ ഷിജിനയെ വിളിക്കുകയായിരുന്നു. ഫാത്തിമയെ കണ്ടതും ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്തു. ഇക്ക, ആരെ വിളിച്ചത്? അതെൻ്റെ ഒരു ഫ്രണ്ടാ ഫാത്തിമ. ഇക്ക, പിന്നെ ഒരു കാര്യം, ഞാനും ഉമ്മയും ഇന്ന് രാത്രി തസ്നീത്താടെ വീട്ടിൽ പോയിക്കോട്ടെ, ഇത്ത വിളിച്ചിരുന്നു, നാളെ വരാം. അതിനെന്താ പോയിക്കോ, ഞാൻ കൊണ്ടുവിട്ടുതരാം. അയ്യോ, അപ്പോൾ ഇക്ക വരുന്നില്ലേ? ഇല്ലടാ, എനിക്ക് വരാൻ പറ്റൂല, പുതിയ ഷോപ്പിട്ടിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ, അപ്പം ഞാനവിടെ വേണം, മോൾക്ക് അറിയാലോ, അതുകൊണ്ട് പോയിട്ട് വാ. ശരി ഇക്ക, നാളെ നമ്മളെ അങ്ങോട്ട് വരാട്ടോ, അതുവരെ ഇക്കയെ ഞാൻ മിസ് ചെയ്യും. ആണോ? എങ്കിലെൻ്റെ പെണ്ണിങ്ങോട്ട് വന്നേ. മനസ്സിൽ വെറുപ്പ് വെച്ചുകൊണ്ട് ജാസിർ ഫാത്തിമയെ അരികിൽ ചേർത്ത് നിർത്തി. കാണിക്കുന്നത് ആത്മാർത്ഥ സ്നേഹമല്ല എന്നറിയാതെ അവളും അവനെ നെഞ്ചോട് ചേർത്ത് നിർത്തി ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. ആ മതി, ഇനി ചിലപ്പോൾ ഞാൻ ഇവിടെ നിന്നാലേ ഇത്തയുടെ വീട്ടിലേക്ക് പോവേണ്ടി വരൂല, ബാക്കി നാളെ വന്നിട്ട് മതി. അയ്യോ പോ ഇക്ക, എനിക്ക് നാണാവുന്നത്. അതും പറഞ്ഞ് ഫാത്തിമ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോയി. ഹോ, അവളെ നാണം ഒന്ന് പോയെങ്കിൽ എനിക്ക് എൻ്റെ ഷിജിനെയും കൂട്ടി ഇന്ന് രാത്രി ഇങ്ങോട്ട് വരായിരുന്നു. എന്തായാലും ഓല് നാളെ വരുള്ളൂ, അപ്പോൾ ഷിജിനെ ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം. ജാസിർ ഓരോന്ന് ആലോചിച്ചിരുന്നപ്പോൾ ഫാത്തിമ റെഡിയായി വന്നു. ഇക്ക, ഞാൻ റെഡിയായി, നമുക്ക് പോകാം. അതും പറഞ്ഞ് അവർ ഉമ്മയുടെ അടുത്തേക്ക് പോയി. ആ മക്കളെ റെഡിയായോ? നീ വരുന്നില്ലേ ജാസിർ? ഇല്ല ഉമ്മ, ഷോപ്പിൽ നിന്ന് ലീവ് എടുക്കാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ വരൂല. തസ്നിയുടെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിലാക്കി തരാം, എന്നിട്ട് ഞാൻ ഷോപ്പിലേക്ക് പോകും. ശരി മോളെ, ഇന്ന് ഞങ്ങൾ വരില്ല കേട്ടോ, നാളെ വരുള്ളൂ. അതും പറഞ്ഞ് അവർ കാറിൽ കയറി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തസ്നിയുടെ വീട്ടിലെത്തി. അവിടെ ഫാത്തിമയും ഉമ്മയുമാക്കി ജാസിർ മടങ്ങി. ഹോ, ഇന്ന് പൊളിക്കണം.
അവളോട് വേഗം തന്നെ വീട്ടിലേക്ക് വരാൻ പറയണം. അതും പറഞ്ഞുകൊണ്ട് ജാസിർ ഷിജിനയെ കാണാൻ പോയി. അല്ല, ഇതാരാ വരുന്നത്? എൻ്റെ നാത്തൂനും ഉമ്മയോ? ഹോ, ഉമ്മാക്ക് ഈ വീട്ടിലെ വഴിയൊക്കെ അറിയോ? ഹോ, എനിക്കിനി മരിച്ചാലും വേണ്ടിയില്ല. കീരിയും പാമ്പായിട്ടുള്ള രണ്ടുപേരിപ്പോൾ അടിയും ചക്കര ആയല്ലോ. സസ്നി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഡി, നീ കളിയാക്കണ്ട, ഉമ്മ പറഞ്ഞു. ഇത്ത, എവിടെ നമ്മുടെ മിസ്ബാഹ്? ആ, അവനെ ഇക്കാൻ്റെ കൂടെ കടയിൽ പോയേക്കുവാ. ഇന്ന് ഫ്രൈഡേ അല്ലേ, ജുമാ ഉള്ളത് കൊണ്ട് അവൻ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ ഇക്കാടെ ഷോപ്പിൽ പെരുന്നാൾ കച്ചവടമായതുകൊണ്ട് നല്ല തിരക്കാ. അപ്പോൾ അവനെയും കൂട്ടി. ആണോ, മാമിക്ക് കുറവുണ്ടോ? ഉമ്മ ചോദിച്ചു. എന്ത് കുറവ്, കിടപ്പ് തന്നെയാ ഉമ്മ. നിങ്ങൾ വരി, കയറിയിരിക്കുക. ഇതേ ആ മുറിയിലാണ് മാമി കൊടുക്കുന്നത്, ചെല്ല്. പിന്നെ മുമ്പത്തെ പോലെ അല്ല, തീരെ ആളെ ഓർമ്മയില്ല, ഉറക്കമായിരിക്കും. എങ്കിലേ നിങ്ങൾ ഉണർത്തണ്ട, നിങ്ങൾ പോയി കണ്ടുവരി, തസ്നി പറഞ്ഞു. അങ്ങനെ ഫാത്തിമയും ഉമ്മയും തസ്നിയുടെ മാമിയെ കയറിക്കണ്ടു. അവർ തളർന്നു കിടപ്പാണ്, ആരെയും ഓർമ്മയില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ തസ്നിയും അവളുടെ ഉമ്മയും ഫാത്തിമയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഫാത്തിമയുടെ ഫോണിൽ ഒരു കോൾ വരുന്നു. അതൊരു നമ്പറായിരുന്നു. ആ നമ്പർ അറ്റൻഡ് ചെയ്ത് അവൾ പുറത്തേക്കിറങ്ങി. ഹലോ, ആരാ? ഇത് ഞാനാ സാജിദ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ വിശ്വസിക്കുകയാണെങ്കിൽ വിശ്വസിച്ചാൽ മതി കേട്ടോ. എന്ത് കാര്യം? ഇക്കാര്യം കാര്യം പറ, എന്നിട്ടല്ലേ. അതോ അതെ, നീ ഇപ്പോൾ എവിടെ നിൽക്കുക? നിൻ്റെ കൂടെ നിൻ്റെ കെട്ടിയനുണ്ടോ? ഇല്ല ഇക്ക, ഇല്ല, ഞാനും ഉമ്മയും എൻ്റെ നാത്തൂൻ്റെ വീട്ടിലേക്ക് വന്നതാ. എന്താ? ചുമ്മാ അല്ല, നീ ഇല്ലാത്തോടെ നിൻ്റെ കെട്ടിയോനെ വേറെ ഒരുത്തിൻ്റെ കൂടെ കറങ്ങി നടക്കുന്നത് ഇപ്പോൾ ഞാൻ കണ്ടു. നീ നിൻ്റെ കെട്ടിയോൻ്റെ വീട്ടിലേക്ക് ചെല്ലേ. ഓനെ അവളെയും കൂട്ടി അങ്ങോട്ടാ പോയത്. ഞാൻ അവനെ പിന്തുടർന്നില്ല, അല്ലെങ്കിൽ ഒന്നും അറിയില്ലായിരുന്നു. ഈ അവനെ വിശ്വസിച്ചേനെ. നിന്നോട് പറയാൻ വേണ്ടിയാണ് ഞാൻ അവനെ ഫോളോ ചെയ്തത്. എനിക്കറിയണം സത്യം, നിൻ്റെ മുന്നിൽ തെളിയിക്കണം. നിന്നെ അവനിങ്ങനെ ചതിച്ച് ജീവിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നാളും അവനെ ആ പെണ്ണിൻ്റെ കൂടെ കണ്ടതാണ്. അതാണ് വിളിച്ചു പറയണമെന്ന് തോന്നിയത്. ഇനി നിനക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ തീരുമാനിക്കുക, ഓക്കെ? അതും പറഞ്ഞുകൊണ്ട് സാജിദ് ഫോൺ കട്ട് ചെയ്തു. ഒന്ന് വിശ്വസിക്കാനാകാതെ ഒന്നും മിണ്ടാനാവാതെ ശില പോലെ ഫാത്തിമ നിന്നു. അവൾക്കറിയാം സാജിദ് ഒന്നിനും വേണ്ടി കള്ളം പറയില്ലെന്ന്. അവൾ കേട്ട കാര്യങ്ങൾ സത്യമാവരുതേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയേ ഉള്ളായിരുന്നു. ഇനി ഇക്ക എന്നെ സ്നേഹിച്ചെന്നെ ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അവൾ വേഗം തൻ്റെ ഫോൺ എടുത്തു. ജാസിറിൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. ഹലോ ഇക്ക, ഇക്ക എവിടാ? ഞാൻ ഷോപ്പിൽ. എന്താടി? ഞാനേ കുറച്ച് തിരക്കാട്ടോ മോളു, പിന്നെ വിളിക്കാം. അതും പറഞ്ഞ് ജാസിർ ഫോൺ കട്ട് ചെയ്തു. ആ പറഞ്ഞത് ഫാത്തിമ വിശ്വസിച്ചില്ല. കാരണം ഷോപ്പിൽ തിരക്കാണെങ്കിൽ എന്തുകൊണ്ട് കസ്റ്റമേഴ്സിൻ്റെ ബഹളങ്ങൾ കേൾക്കുന്നില്ല? അതെ, അവൾ ഷോപ്പിൽ ജോലി ചെയ്യുന്ന തൻ്റെ കൂട്ടുകാരി ജാസ്മിയുടെ അനിയൻ സഫീറിനെ വിളിച്ചു. അവൻ പറഞ്ഞത് ഇന്ന് ഷോപ്പിൽ ജാസിർ എത്തിയിട്ടില്ല എന്നാണ്. അതുകൂടി കേട്ടപ്പോൾ അവൾക്കാകെ ടെൻഷനായി. അവൾ മനസ്സിൽ ഉറപ്പിച്ചു, ഇക്ക തന്നെ ചതിക്കുകയാണെന്ന്. വേഗം വീട്ടിലേക്ക് പുറപ്പെടാമെന്ന് തോന്നി.
അവൾ വേഗം ജാസിറിൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് പോയി. ഉമ്മ, നമുക്ക് പോകാം, പിന്നെ ഒരിക്കൽ വരാം, ഒരു കാര്യമുണ്ട്. എന്താ ഫാത്തിമ ഈ പറയണേ? പോകാന്നോ? ഇന്നിവിടെ നിന്നിട്ട് നാളെ പോവാല്ലേ പറഞ്ഞത്? തസ്നി ചോദിച്ചു. അത് തന്നെ ഫാത്തിമ, ഇപ്പോൾ എന്ത് പറ്റി? ഉമ്മ പറഞ്ഞു. ഏയ് ഒന്നുമില്ലമ്മ, ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, ഇന്ന് തന്നെ പോണം. വരി, എങ്കിലും കഴിച്ചിട്ട് പോവാം. തസ്നി അതും പറഞ്ഞ് അവരെ നിർബന്ധിച്ച് കഴിക്കാനിരുത്തി. ഉമ്മ കഴിച്ചു. പക്ഷേ ഫാത്തിമക്ക് ഒരു പിടി ചോറ് പോലും ഇറങ്ങിയില്ല. കേട്ടതൊക്കെ കണലായി എരിയുകയാണ്. എന്ത് പറ്റി ഫാത്തിമ, നീ എന്താ കഴിക്കാത്തേ? ഒന്നുമില്ലിത്ത, എനിക്കിപ്പോൾ വേണ്ട, ഞാൻ പിന്നെ പറയാം, ഞങ്ങൾ ഇറങ്ങട്ടെ. അതും പറഞ്ഞുകൊണ്ട് ഫാത്തിമയും ഉമ്മയും വേഗമൊരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പുറപ്പെട്ടു. എന്താ മോളെ കാര്യം? വണ്ടിയിൽ കയറിയ ഉമ്മ ഫാത്തിമയോട് ചോദിച്ചു. ഉമ്മ, ഒരു കാര്യമുണ്ട്, എന്തായാലും വീട്ടിൽ ചെന്നാൽ അറിയാം. എന്തിനാണ് ജാസിർക്ക എന്നെ ഇങ്ങനെ ചതിക്കുന്നത്? കേട്ടതൊന്നും സത്യം ആകരുത് എന്ന പ്രാർത്ഥനയിലായിരുന്നു ഫാത്തിമ. അവളുടെ മനസ്സ് കൈവിട്ടു പോയിരുന്നു, പോയിക്കൊണ്ടേയിരുന്നു. ഇതേ സമയം ജാസിറിൻ്റെ വീട്ടിൽ. ജാസിർ, അവളെ കയ്യിലെ സ്വത്തുക്കൾ എന്ന് നീ എഴുതി വാങ്ങുമോ അന്ന് ശരീരം കൊണ്ട് ഞാൻ നിന്റെ സ്വന്തമാകും. എന്നാലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. എങ്കിലും എൻ്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, പിന്നെ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. ഷിജിന വാ, എൻ്റെ അടുത്ത് വന്നിരിക്ക്. ഇന്ന് നമുക്കുള്ള ദിവസമാണ്. നാളെയല്ലേ ആ നശിച്ചവളും ഉമ്മയും വരെയുള്ളൂ. എൻ്റെ കപട സ്നേഹത്തിലെ ആ പാവം അലിഞ്ഞിരിക്കുക. അതുകൊണ്ട് നാളെ തന്നെ എഴുതി വാങ്ങണം. ഞാൻ നിനക്ക് ഉറപ്പ് തരാം, പിന്നെ നീ എൻ്റെ സ്വന്തമാകും. സത്യം പറഞ്ഞാലേ അവളൊരു പൊട്ടിയായതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാലോ, ജാസിർ പറഞ്ഞു. ഇത് പറഞ്ഞ് രണ്ടുപേരും ചിരിച്ചു. പക്ഷേ ഇതൊക്കെ കേട്ട് രണ്ടുപേരും റൂമിന് വെളിയിൽ നിൽക്കുന്നത് ജാസിർ കണ്ടില്ല. ജാസിർ, റൂമിലെ കതകടക്ക്, കിടക്കണ്ടേ? ഒരു വശ്യതയോടെ ഷിജിന പറഞ്ഞു. എൻ്റെ പൊന്നോ, എന്തിനാ ഈ ഡോർ അടക്കുന്നത്? ഈ വീട്ടിൽ നമ്മളല്ലാതെ ആരും ഇല്ലടോ. പിന്നെ നിന്റെ സമാധാനത്തിൽ ഞാൻ ഡോറടക്കാം, ജാസിർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ റൂം അടക്കാൻ വന്നപ്പോൾ ഞെട്ടിപ്പോയി. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന ഉമ്മയും ഫാത്തിമയും എന്ത് ചെയ്യണമെന്നറിയാതെ ജാസിർ നിന്നു. കിടന്നിരുന്ന ബെഡിൽ നിന്നും ഷിജിന ഡ്രസ്സൊക്കെ ഇട്ട് ജാസിറിൻ്റെ അരികിലായി ചേർന്ന് നിന്നു. ഷിജിനയുടെ മുഖത്ത് ഒരു കൂസലും ഇല്ലായിരുന്നു. കാരണം ഇതൊക്കെ അവൾക്ക് പതിവാണ്. എടി മഹാപാപി, നിനക്ക് എൻ്റെ മക്കളെ ജീവിതം തന്നെ തുലക്കണല്ലേടി, ഷിജിനയുടെ മുഖത്ത് അടിച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞു. ഡേ തള്ളി തള്ളേ, ഒരടി അടിച്ചാലേ തിരിച്ച് അടിക്കാനും എനിക്കറിയാം. ദേ എനിക്ക് ഇവനെ മതി. നിങ്ങളെ മോൻ്റെ കൂടെ ഞാൻ ഈ വീട്ടിൽ കാണും. അല്ലെങ്കിൽ നിങ്ങളെ മോൻ പറയട്ടെ ഞാൻ പോണമെന്ന്. ഇതൊക്കെ കേട്ട് ഒന്നും പ്രതികരിക്കാൻ കഴിയാതെ വിലങ്ങുതടി പോലെ ഫാത്തിമ നിൽക്കുകയാണ്. ഡാ, നീ എന്ത് ഭാവിച്ചാ? നിനക്ക് ഇവളെ കിട്ടിയുള്ളൂ. നിനക്കറിയില്ലേ ഇവളെങ്ങനത്തെ ആളാണ്? ഇവള് കാശിന് വേണ്ടി ആരെയും കൂടെ കൂടുന്നവളാടാ. ഇവളെ ഇവിടുന്ന് ഇറക്കി വിടടാ. നിനക്ക് എത്ര ആളെ കിട്ടും? ഈ ഫാത്തിമ എന്ത് നല്ല പെണ്ണാ, ഇവളെ പോരെ നിനക്ക്?
ഉമ്മ ഓരോന്ന് പറയാൻ തുടങ്ങി. ഉമ്മ, അവൾ എങ്ങും പോവില്ല, അവൾ എൻ്റെ കൂടെ ഉണ്ടാവും. അത് പറഞ്ഞപ്പോൾ ഉമ്മ ജാസിറിൻ്റെ കരണം പുകച്ചൊന്ന് കൊടുത്തു. എനിക്കിപ്പോൾ ഈ ഫാത്തിമയാടാ ഇഷ്ടം. ഈ മോളെ ഞാൻ സ്നേഹിച്ചിരുന്നില്ല, പക്ഷേ നിന്റെ കൊള്ളരുതായ്മക്കൊക്കെ ഞാൻ കൂട്ടുനിന്നു. എൻ്റെ തസ്നിമോളെ പോലും വെറുത്തു. എല്ലാം ഈ കാമേക്ഷിയുടെ കളിയാണെന്ന് ഞാൻ വൈകിയാണ് അറിഞ്ഞത്. ഈ ഒരിക്കലും ഇവളെ കൂടെ ജീവിക്കില്ല. നീ നോക്കിക്കോ, ഈ പെങ്കൊച്ചിനോട് കാണിച്ച ഈ വിശ്വാസവഞ്ചന ഉണ്ടല്ലോ, പടച്ചോൻ നിന്നോട് ഇരട്ടിയായി ചോദിക്കും, നോക്കിക്കോ. കളഞ്ഞ ജീവിതം തിരിച്ചു കിട്ടാൻ നീ കൊതിക്കും. പിന്നെ എടി കാമേക്ഷി, നീ കേട്ടോ, നീ ഇവൻ്റെ സ്വത്ത് കണ്ടിട്ടല്ലേ ഇവൻ്റെ കൂടെ കിടക്കുന്നത്? എങ്കിൽ കേട്ടോ, ഇവനൊരു അവകാശമില്ല, എല്ലാം എൻ്റെ തസ്നിമോൾക്കുള്ളതാ. ഇതേ തള്ളെ, അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. ജാസിർ കലി തുള്ളി. എന്തനാവശ്യം? ഇത്ര ആയ സ്ഥിതിക്ക് ഈ എല്ലാം അറിയണം. ഈ എൻ്റെ മകൻ എന്നുള്ള സത്യമാ. പക്ഷേ ഈ കാണുന്ന സ്വത്തുക്കളുണ്ടാക്കിയ മനുഷ്യനുള്ള മോനല്ല ഈ. എന്നെ രണ്ടാമത് കെട്ടിയതാ. ആദ്യം വിവാഹം കഴിച്ചതിലുള്ള കുട്ടിയാ നീ. പിന്നെയാണ് എന്നെ രണ്ടാമത് വിവാഹം കഴിച്ചത്. അതിലെനിക്കൊരു മോളേ ഉള്ളൂ, ഞങ്ങളുടെ തസ്നി. എല്ലാം അവളെ പേരിലാണ്. നിനക്ക് തരുമെന്ന് നീ സ്വപ്നം കാണണ്ട. എല്ലാം കേട്ട് അതിശയിച്ച് നിൽക്കുക ജാസിർ. അവനൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഇനി സ്വത്തില്ലാതെ ഈ വടേശ്യ നിന്റെ കൂടെ കഴിയുമെന്ന് നീ നോക്കിക്കോ. ആര് പറഞ്ഞു ഇവൾ എൻ്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങിയതാണെന്ന്? ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും. എന്നിട്ടും ഒരു കൂസലില്ലാതെ ജാസിർ പറഞ്ഞുകൊണ്ടിരുന്നു. എപ്പോഴും ഫാത്തിമ നിയന്ത്രണം വിട്ട പട്ടം പോലെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. എടി, നീ ഇവിടുന്ന് ഇറങ്ങിക്കോണം. എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് നിനക്ക് ഞാൻ ഡൈവേഴ്സ് ലെറ്റർ അയക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇന്ന് തന്നെ ഒന്ന് ഒഴിവായി തരുമോ? ഈ എന്താടി മുണ്ടാത്തത് പുല്ലേ? നീ എന്ത് വിചാരിച്ചടി എൻ്റെ പെണ്ണായിട്ട് നിന്നെ സ്നേഹിച്ച് ഞാൻ കൊണ്ടുപോകുന്നോ? അതൊക്കെ എന്നെ അഭിനയമായിരുന്നടി നിന്റെ കയ്യിൽ ആ പേപ്പർ എഴുതി വാങ്ങാൻ. എന്ത് കൂടോത്രാണ് ഈ തള്ളക്ക് ഈ ഓതി കൊടുത്തത്? നേരത്തെ ഈ തള്ളക്ക് നിന്നെ കണ്ടുകൂടായിരുന്നല്ലോ, ഇപ്പോൾ അങ്ങ് തലക്ക് പിടിച്ചല്ലോ. എന്തായാലും ഈ തള്ളയുടെ മോനല്ലേ ഞാൻ, വാപ്പ വേറെ എന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഈ വീടിൻ്റെ അവകാശം എനിക്കുണ്ട്. നീ ഇവിടുന്ന് പോണം എന്നേക്കുമായി. ദേ ഈ നിൽക്കുന്ന ഷിജിനാണ് എൻ്റെ പെണ്ണ്. എൻ്റെ തന്ത എന്ന് പറഞ്ഞ് വേഷം കെട്ടി അങ്ങേരുണ്ടല്ലോ തള്ളേ, നിങ്ങളെ ഭർത്താവേ, അങ്ങേര് കൊണ്ടുവന്ന ബന്ധ കൊള്ളാം. ഥൂ, ദരിദ്രവാസികൾ. അങ്ങേര് എന്ത് കാണുന്നു? അങ്ങേര് മേൽക്ക് പോയില്ലേ? ജാസിർ വായിൽ വന്നതൊക്കെ ഉമ്മയോടും ഫാത്തിമയോടും പറഞ്ഞുകൊണ്ടേയിരുന്നു. ഫാത്തിമ ഒന്നും മിണ്ടാതെ കരഞ്ഞു. ഏത് പെണ്ണിനും സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ നിൽക്കുന്നത് സഹിക്കാനാവില്ല. ഫാത്തിമക്കും അതുപോലെയായിരുന്നു. ആ, ഞാൻ പോവാ ഇവിടുന്ന്, നമുക്ക് കോടതിയിൽ വെച്ച് കാണാം. ഫാത്തിമ ഇതും പറഞ്ഞ് ആ വീടിൻ്റെ പടിയിറങ്ങി.
കൂടെ ഉമ്മയും. ഫാത്തിമ ഒരു ഓട്ടോ പിടിച്ച് ഉമ്മയെയും കൂട്ടി തസ്നിയുടെ വീട്ടിലേക്ക് തന്നെ പോയി. ഓട്ടോയിലിരിക്കുമ്പോൾ പോലും ഉമ്മയും ഫാത്തിമയും മൗനമായിരുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത്? സ്വന്തം ഉമ്മയുടെ മുമ്പിൽ സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ അഴിഞ്ഞാടുന്നു എന്ന് എങ്ങനെ പറയും എന്നൊക്കെ ചിന്തിച്ച് ഫാത്തിമയുടെ ഉള്ളം പിടയുന്നുണ്ടായിരുന്നു. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അങ്ങനെ അവർ രണ്ടുപേരും തസ്നിയുടെ വീട്ടിൽ തന്നെ തിരിച്ചെത്തി. ഈ കാര്യമൊന്നും തസ്നി അറിഞ്ഞിരുന്നില്ല. ഫാത്തിമയും ഉമ്മയും വീണ്ടും വന്നത് കണ്ട് അവരുടെ അടുക്കലെത്തി. ഉമ്മ, എന്താ പ്രശ്നം? എന്താ നിങ്ങൾ പോയിട്ട് പെട്ടെന്ന് വന്നത്? തസ്നി ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാകാതെ ഉമ്മയും ഫാത്തിമയും തല കുനിച്ചു നിന്നു. അറിയാതെ ഉമ്മ വിതുങ്ങിപ്പോയി. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ തസ്നി അവരെ തന്നെ നോക്കി നിന്നു. കരഞ്ഞു തളർന്ന ഉമ്മയെയും ഫാത്തിമയും പിടിച്ചു കുലുക്കിക്കൊണ്ട് തസ്നി ചോദിച്ചു, എന്ത് പറ്റി ഉമ്മ? ഉമ്മ എന്തിനാ കരയുന്നത്? ഇത്ര നാളുകൾക്ക് ശേഷം എൻ്റെ ഉമ്മ കരയുന്നത് ആദ്യമായിട്ട് കാണുക. എന്താ കാര്യം പറ ഫാത്തിമ, നീയെങ്കിലും പറ മോളെ, എന്താ കാര്യമെന്ന്. ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് ഫാത്തിമ പറഞ്ഞു, ഇത്താ ഞാൻ പോവാ എൻ്റെ വീട്ടിൽ. ഉമ്മ ഇനി ഇത്താൻ്റെ കൂടെ ഉണ്ടാവും, ഞാൻ പോവാ. എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഈ പോവാന്നോ? ഇപ്പോൾ ജാസിറിന് എന്നോട് നല്ല സ്നേഹമല്ലേ? പിന്നെ ഇപ്പം എന്താ സംഭവിച്ചേ? ഈയല്ലേ പറഞ്ഞത് എന്നോട് ഭയങ്കര സ്നേഹ കാണിക്കുന്നതെന്ന്, പിന്നെ ഇപ്പം എന്താ പറ്റിയത്? മോളെ തസ്നി, ഓനെ ചതിച്ചടി വീണ്ടും. അവൻ ആ ഷിജിനയുടെ കൂടെയായിരുന്നു, നമ്മുടെ വീട്ടിൽ അവൻ്റെ കൂടെയായിരുന്നു. അവനെ ഇനി ഇവളെ വേണ്ടല്ലോ, അത്രക്ക് ദുഷ്ടനാണടി. ഞാൻ അവനോട് അപ്പളേ പറഞ്ഞിട്ടുണ്ട് അവള് ഒരു ചീത്ത പെണ്ണാണെന്ന്. പക്ഷേ അവനതൊന്നും കേട്ടില്ല. കേട്ടതൊന്നും വിശ്വസിക്കാനാകാതെ തസ്നി നിന്നു. ഫാത്തിമ, ഉമ്മ പറഞ്ഞത് സത്യമാണോ? അതാ ഇത്ത, എല്ലാം നേരായ കാര്യ, ഞാനും ഉമ്മയും നേരിട്ട് കണ്ടതാ. ഇപ്പൊ ഇന്നലെ വരെ എന്നെ അവൻ സ്നേഹിച്ചത് ചതിച്ചതാണല്ലേ? അതെ ഇത്ത, അതൊക്കെ വെറും അഭിനയമായിരുന്നു. ഞാനൊരു പൊട്ടിയല്ലേ, എല്ലാം വിശ്വസിച്ച് നടന്ന പൊട്ടി. എനിക്ക് തെറ്റുപറ്റിപ്പോയതാ. എൻ്റെ പേരിൽ ആ സ്വത്തുക്കൾ ഉണ്ടെന്ന് അത് കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭിനയം മാത്രമായിരുന്നു അത്. അല്ലാതെ എന്നെ ശരിക്കൊന്ന് സ്നേഹിച്ചിട്ട് പോലുമില്ല ജാസിർ. ഇത്ത, ഞാൻ പോവാണ്, ഉമ്മയെ നോക്കിക്കോണേ. പിന്നെ നാളെ തന്നെ ഡൈവോഴ്സിനുള്ള ഏർപ്പാട് ചെയ്യും. എത്രയും പെട്ടെന്ന് ഞാൻ ജാസിറിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാം. ഫാത്തിമ യാത്ര പറഞ്ഞ് ആ വീട്ടിൽ നിന്നും ഇറങ്ങി. അവൾ പോകുന്നത് നോക്കി തസ്നിയും ഉമ്മയും കരഞ്ഞു. അവർക്ക് അതിനെ കഴിഞ്ഞുള്ളൂ. അവൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിന്നു. മാമയുടെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. ഉമ്മയോട് എല്ലാ കാര്യവും പറയണം. ഇതൊക്കെ മാമ അറിഞ്ഞാൽ വീണ്ടും സാജിദ് കാക്കുമായി ഒന്നിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതൊക്കെ പറഞ്ഞ് പരിഹസിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഉമ്മ ഒന്നും അറിയണ്ട. ആദ്യം ഒരു വാടക വീട് നോക്കണം, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ. ഇതൊക്കെ മനസ്സിൽ തീരുമാനിക്കുകയായിരുന്നു ഫാത്തിമ. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവൾ ഓട്ടോയിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് അവളുടെ ഫോൺ എടുത്ത് സാജിദിനെ വിളിച്ചു. ഹലോ സാജിദൊക്കെ എവിടെയാണ്? എനിക്കൊന്ന് നേരിൽ കാണണം, വരുമോ? ഞാനിവിടെ ഇവിടെ ഈ കടയുടെ അടുത്തുണ്ട്, ഒന്ന് പെട്ടെന്ന് വാ. ഫാത്തിമ അപ്പോഴും മനസ്സുകൊണ്ട് കരയുകയാണ്. എന്താ ഫാത്തിമ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പം എനിക്ക് വിശ്വാസമായില്ലേ? ആ ഇക്ക വേഗം വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ ഞാനിപ്പോൾ എത്താം, ഈ അവിടെ നിൽക്ക്. പെട്ടെന്ന് തന്നെ സാജിദ് അവിടെ എത്തി. അവളെ കണ്ടതും സാജിദ് ചോദിച്ചു, എന്താ ഫാത്തിമ, ഞാൻ പറഞ്ഞ കാര്യം സത്യമാണോ? അതെ ഇക്ക, സത്യമാണ്. ഇക്ക പറഞ്ഞ എല്ലാ കാര്യവും സത്യമാണ്. എന്നെ അവൻ ചതിക്കായിരുന്നു. അവൻ എന്നോടൊരു സ്നേഹമില്ലായിരുന്നു. അവനെ സ്വത്തിന് വേണ്ടിയാ എന്നെ സ്നേഹിച്ചത്. പോട്ടെ, സാരില്ല ഫാത്തിമ, എനിക്ക് അവനെപ്പറ്റി ആദ്യം അറിയായിരുന്നു. എന്നിട്ടും നീ ഒന്നും ആരെയും അറിയിച്ചില്ല. ഈ ഹാപ്പിയായി അല്ലേ നടക്കുന്നത്? നിന്റെ കല്യാണത്തിന് ശേഷം ഞാൻ അവനെ പറ്റി ഒന്ന് നന്നായി തിരക്കി. ഓ, അവനെ പറ്റി ഒരാൾ പോലും നല്ലത് പറഞ്ഞിട്ടില്ല. എന്നിട്ടും നീ എല്ലാം സഹിച്ചില്ലേ? ആർക്ക് വേണ്ടി? ഒന്ന് പറയായിരുന്നില്ലേ പെണ്ണെ? അത് പറയുമ്പോൾ സാജിദിന്റെ ഉള്ളിൽ പഴയ സ്നേഹം ഉടലെടുത്തു. അതൊക്കെ എന്റെ ഉമ്മാക്ക് വേണ്ടിയാ സാജിദ്ക്ക. ഇക്ക അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ എനിക്ക് ഇക്കാനോട് പറയണം. ഇക്കയെ മറന്നതും ഞാൻ അതിനു വേണ്ടിയാ. അവൾ അവളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ സാജിദിനോട് പറയാൻ തുടങ്ങി. പിന്നെ മാമക്ക് ഒരിക്കലും എന്നെക്കൊണ്ട് ഇക്കാനെ കല്യാണം കഴിപ്പിക്കാൻ താല്പര്യമില്ലായിരുന്നു. അവരെ നിർബന്ധത്തിനല്ലേ അവർ ഈ കല്യാണം നടത്തിയത്. ജാസിറിന്റെ സ്വഭാവമൊക്കെ മാമക്ക് അറിയായിരുന്നു. ജാസിറിന്റെ സ്വഭാവം ആരോടും മാമ പറഞ്ഞില്ല. കാരണം ഈ വിവാഹം നടക്കാതെ ഇരുന്നാൽ ഞാൻ ഇക്കാന്റെ തലയിലാവും എന്നുള്ള പേടി മാമക്കുണ്ടായിരുന്നു. പാവം ഞാനും ഉമ്മയും ഒന്നും അറിയാതെ നല്ല ഭാവി സ്വപ്നം കൊണ്ടാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചത്. പക്ഷേ അവിടെ എനിക്ക് ഏക ആശ്വാസം അവിടുത്തെ എന്റെ ഇത്താത്തയായിരുന്നു. ഞാനും ഇക്കയും തമ്മിലുള്ള സ്നേഹം അറിഞ്ഞപ്പോൾ അത് എങ്ങനെയെങ്കിലും തകർക്കണം എന്ന് മാത്രമായിരുന്നു മാമാന്റെ ലക്ഷ്യം. അതാണ് അവരിങ്ങനെ ചെയ്തത്. എന്തായാലും സാരില്ല, ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ആ വീട്ടിലേക്കില്ല. ഇക്ക എന്നെ ഒരു ഹെൽപ്പ് ചെയ്യുമോ? എനിക്ക് എങ്ങനെയെങ്കിലും ഒരു വാടക വീട് കണ്ടുപിടിച്ച് തരുമോ? ഞാനും എന്റെ ഉമ്മയും അവിടെ നിന്നോളാം. വാടക വീട് കിട്ടിയിട്ട് വേണം എന്റെ ഉമ്മാനോട് കാര്യങ്ങളൊക്കെ പറയാൻ. അല്ലാതെ ഉമ്മ ആകെ തളർന്നു പോകും. ഒന്ന് സഹായിക്കോ? ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.